The crew എന്ന സിനിമയുടെയും Zara Hatke Zara Bachke എന്ന സിനിമയുടെയും അൺഒഫീഷ്യൽ ഒ ടി ടി ഇന്നും നാളെയും ഈ ആഴ്ചയിൽ ബാക്കിയുള്ളതുമായ ഒ ടി ടി റിലീസുകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ വിക്കി കൗശൽ, സെറ അലിഖാൻ എന്നിവർ ചേർന്ന് അഭിനയിച്ച റൊമാൻറ്റിക് കോമഡി ഹിന്ദി സിനിമയാണ് Zara Hatke Zara Bachke. Mixed അഭിപ്രായങ്ങൾ നേടി നൂറ്റി പതിനഞ്ച് കോടിക്ക് മേലെ കളക്ഷൻ നേടി തിയേറ്ററുകളിൽ വിജയിച്ച ഈ cinema Jio cinemas O T T പ്ലാറ്റ്ഫോമിലൂടെ മെയ് പതിനേഴാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് അൺഒഫീഷ്യൽ റിപ്പോർട്ട്. ഹിന്ദി ഭാഷയ്ക്ക് പുറമെ മറ്റ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതിനെ കുറിച്ച് റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. ഏതായാലും കഴിഞ്ഞ വർഷം ജൂൺ മാസം തിയേറ്ററുകളിലേക്ക് എത്തി വിജയിച്ച ഈ സിനിമ ഇത്രയും കാലമായിട്ട് ഒ ടി ടി റിലീസ് ചെയ്തിട്ടില്ല. ലഭിച്ചിരിക്കുന്ന സിനിമയുടെ അൺഒഫീഷ്യൽ റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ സിനിമ ഈ മെയ് പതിനേഴാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതും ഒരു ബോളിവുഡ് സിനിമയാണ്. കൃതി സനോൺ, താബു, കരീന കപൂർ എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച് ദിൽജിത്ത്, കപിൽ ശർമ്മ എന്നിവരൊക്കെ സപ്പോർട്ടിംഗ് റോളിലെത്തിയ മികച്ച അഭിപ്രായങ്ങൾ നേടി നൂറ്റി അമ്പത്തിരണ്ട് കോടിക്ക് മേലെ കളക്ഷൻ നേടിയ സിനിമയാണ് the crew. സിനിമയുടെ ഒ ടി ടി അവകാശങ്ങളൊക്കെ നെറ്റ്ഫ്ലിക്സ് ആണ് നേരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ മെയ് ഇരുപത്തിനാലാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ്. ജി വി പ്രകാശ്, ഇവാന എന്നിവർ ചേർന്ന് അഭിനയിച്ച Kalvan എന്ന തമിഴ് അഡ്വഞ്ചർ ഡ്രാമ സിനിമ ഇന്ന് സിംപ്ലി സൗത്ത്, ടെന്റ് കോട്ട എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സിനിമയുടെ O T T release date May പതിമൂന്നിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സിനിമ മെയ് പതിമൂന്നിനാണ് ടെന്റ് കോട്ട സിംപ്ലി സൗത്തിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുക. സിനിമയുടെ മലയാളം പതിപ്പ് വരുന്ന മെയ് പതിനാലാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. മലയാളം, തമിഴ് കൂടാതെ കന്നഡ, തെലുങ്ക് ഭാഷകളിൽ കൂടി സിനിമ ലഭ്യമാകും. അടുത്തത് ഇന്ന് ഒ ടി ടി റിലീസ് ചെയ്യപ്പെട്ട സിനിമകളുടെ അപ്ഡേറ്റ് ആണ്. Romeo എന്ന മിക്സഡും പോസിറ്റീവും അഭിപ്രായങ്ങൾ നേടിയ romantic comedy drama Tamil cinema ഇന്ന് ആഹാ പ്ലാറ്റ്ഫോമിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സിനിമ ആമസോൺ പ്രൈമിലൂടെയും തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ടൈറേസ് ഗിബ്സൺ മികച്ച റോളുകളെത്തുന്ന ബ്ലഡ് ലൈൻ കില്ലർ എന്ന ഹോളിവുഡ് ഹൊറർ ത്രില്ലർ സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ ഓവർസീസ് ആയിട്ട് ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. അടുത്തതും ഇംഗ്ലീഷ് ഭാഷയിൽ ലഭ്യമായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സിനിമയാണ് The Ministry of Urgent Warfare. Henry Cavill, Alan Ritchson, Eiza Gonzalez എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച വാർ ആക്ഷൻ സ്പൈ സിനിമ ഇന്ന് ആമസോൺ പ്രൈമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഓവർസീസ് ഒ ടി ടി release ചെയ്തിരിക്കുകയാണ്. തെലുങ്കിൽ നിന്നുമുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമയാണ് എസ് ഐ ടി. സിനിമ ഇന്ന് സി ഫൈവിലൂടെ തെലുങ്ക് ഭാഷയ്ക്ക് പുറമെ മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ കൂടി ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ഹിസ്റ്റോറിക്കൽ ത്രില്ലർ ഡ്രാമ ഹിന്ദി സിനിമയായ ഗഡേര ഇന്ന് ഹിന്ദി ഭാഷയിൽ സി ഫൈവിലൂടെ തന്നെ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. അശുതോഷ് റാണ, വിജയ് റാസ് എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന മിസ്റ്ററി ക്രൈം ഹിന്ദി സീരീസ് ആണ് മർഡർ ഇൻ മാഹിം സീരീസ്. ഇന്ന് ജിയോ സിനിമാസ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത അഭിപ്രായങ്ങൾ നേടിയ എട്ട് എ എം മെട്രോ എന്ന ഹിന്ദി ഡ്രാമാറ്റിക് സിനിമ ഇന്ന് സി ഫൈവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ഉണ്ടേക്കി എന്ന ത്രില്ലർ ക്രൈം ഹിന്ദി സീരീസിന്റെ മൂന്നാമത്തെ സീസൺ ഇന്ന് സോണിയിലൂടെ ഹിന്ദി ഭാഷയ്ക്ക് പുറമെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ കൂടി ലഭ്യമായിരിക്കുകയാണ്. അടുത്തതൊരു ബ്രിട്ടീഷ് സീരീസായ ഡോക്ടർ who എന്ന സയൻസ് ഫിക്ഷൻ അഡ്വഞ്ചർ സീരീസിന്റെ രണ്ടാമത്തെ സീസണ് നാളെ മെയ് പതിനൊന്നാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്.